മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ TURBO എന്ന ചിത്രം റിലീസായത് ഈ മെയ് മാസം 23-നാണല്ലോ. ഞാൻ 24-ാം തീയതിയാണ് ചിത്രം കാണുവാൻ പോയത്. ചിത്രത്തിന് അന്ന് നിറച്ച ആളുണ്ടായിരുന്നു, തിയേറ്ററിൽ ഫുൾ ആളുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ തിരികെ വന്നു. തിരികെ വന്ന ശേഷം പൊതുവെ ഈ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതലും ഞാൻ കേട്ട അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് ആൾ കുറവാണ്, ആൾ കുറവാണ് എന്നുള്ള ഒരു പൊതുവെയുള്ള ഒരു അഭിപ്രായമാണ്. തിയേറ്ററിൽ ആളില്ല, തിയേറ്ററിൽ സിനിമ കാണാൻ ആളില്ല, സിനിമ ഫ്ലോപ്പായി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ചുറ്റും സമൂഹ മാധ്യമങ്ങളിൽ സമ്മിശ്രമായിട്ടുള്ള പ്രതികരണങ്ങൾ. ഇതൊക്കെയായിരുന്നു ഈ സിനിമ റിലീസായതിനെ തുടർന്ന് 1-2 ദിവസം ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ന്യൂസുകൾ. അപ്പോൾ ഞാൻ കരുതി ഒരു കാര്യം ചെയ്യാം, വീണ്ടും ഒന്നുകൂടി ഈ സിനിമ ഒന്ന് കാണാമെന്ന്. അന്ന് പോയി നോക്കാം തിയേറ്ററിൽ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീണ്ടും തിരുവനന്തപുരത്തെ നിള തിയേറ്ററിൽ, ആ കൈരളി ശ്രീ നിള തിയേറ്റർ കോംപ്ലക്സിൽ ഞാൻ സിനിമ കാണാൻ പോകുന്നു. ഞാൻ ഏകദേശം 2:30-ക്കുള്ള ഷോയ്ക്ക് ഏകദേശം ഒരു 2:15 ഞാൻ തിയേറ്ററിലെത്തിയത്. എത്തി ക്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നി ടിക്കറ്റ് കിട്ടില്ലായിരിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ ക്യൂവിൽ കുറച്ചു നേരം നിന്നിട്ടാണെങ്കിലും ടിക്കറ്റ് കിട്ടി. ഞാൻ ഈ നിള തിയേറ്ററിൽ സാധാരണ സിനിമ കാണാനായിട്ട് പോകുമ്പോൾ ഞാൻ നിള തിയേറ്ററിൽ കുറേ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ സൂപ്പർ സ്റ്റാർ സിനിമകൾ ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും ഈ ഇംഗ്ലീഷ് സിനിമകളും ഹിന്ദി സിനിമകളും പിന്നെ തമിഴ് സിനിമകൾ, ഇതൊക്കെയാണ് ഞാൻ കൂടുതലും നിള തിയേറ്ററിൽ കണ്ടിട്ടുള്ളത്. എന്തായാലും എനിക്ക് തിയേറ്ററിനുള്ളിൽ കയറിയപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ഈ വാർത്തകൾ തെറ്റാണ് എന്നുള്ളത്. അന്ന് ഞാൻ പോയത് ഈ തിങ്കളാഴ്ച, അതായത് ഈ 27-ാം തീയതി അന്നാണ് ഞാൻ ഈ സിനിമ കാണാനായി വീണ്ടും തിരുവനന്തപുരത്തെ നിള തിയേറ്ററിൽ ഞാൻ പോകുന്നത്. അത് 27-ാം തീയതി എന്ന് പറയുന്നത് ഒരു പ്രവൃത്തി ദിനമാണ്, വർക്കിംഗ് ഡേ ആണ്, അവധി ദിവസമല്ല. അപ്പോൾ ഞാൻ സാറിന് സിനിമ കാണാൻ ഈ റിലീസ് ദിവസം പോയില്ലെങ്കിൽ ഞാൻ സാധാരണ അവധി ദിവസങ്ങൾ തിരഞ്ഞെടുക്കാറില്ല. കാര്യം നമ്മൾ പോകുമ്പോൾ നമുക്ക് തിയേറ്ററിൽ ഫുൾ പാക്ഡ് ആയിട്ടിരുന്ന് കാണുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു നമുക്കൊരു ഫ്രീഡം കിട്ടാത്തതുപോലെയുള്ളൊരു പ്രതീതിയാണ് അതിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രവൃത്തി ദിവസങ്ങളിൽ ഈ സിനിമകൾ കാണാൻ ഞാൻ ശ്രമിക്കുന്നത്, റിലീസ് തീയതികളല്ലാത്ത സിനിമകൾ കാണാൻ പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സിനിമ കാണാനായിട്ട് ഞാൻ കയറി ഈ നിള തിയേറ്ററിലേക്ക് കയറി. നിള തിയേറ്ററിൽ വളരെ കുറച്ച് സീറ്റുകളാണുള്ളത്. എങ്കിലും ആ നിള തിയേറ്ററിൽ ഫുൾ ഫിൽഡായിട്ടിരിക്കുന്ന, അതായത് ഫുൾ ആളുകൾ ഇരിക്കുന്ന ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ TURBO എന്ന ചിത്രം. ഞാൻ കാണാൻ പോയതെല്ലാം അന്യഭാഷാ ചിത്രങ്ങളായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അതിന് നിറച്ച ആളില്ലാത്തത്. ഇതിപ്പോൾ ഒരു മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സിനിമ, അപ്പോൾ അത്രയ്ക്ക് സീറ്റുകൾ ഫിൽഡായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്, എനിക്ക് കിട്ടിയ സീറ്റ് തിയേറ്ററിൻ്റെ സ്ക്രീനിൽ നിന്ന് മൂന്ന് റോ, അതായത് 3 റോ സ്ക്രീനിൻ്റെ മുന്നിൽ നിന്നും 3 റോ ആണ് ഫ്രണ്ടിലത്തെ റോ എന്ന് പറഞ്ഞ് നിള തിയേറ്ററിലുള്ളത്. അതിലൊരു റോ ആണ് എനിക്ക് കിട്ടിയത്. അതിൽ 3 റോയിൽ ഒന്നാമത്തെ റോ ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ തിയേറ്ററിൽ സിനിമ കാണാൻ ആൾ കയറുന്നില്ല, അല്ലെങ്കിൽ സിനിമയ്ക്ക് ആളില്ല എന്ന് പറയുന്നത്, അതും വർക്കിംഗ് ഡേക്ക് ആൾ കയറണമെങ്കിൽ സിനിമ നല്ലതല്ലെങ്കിൽ, സിനിമ എൻ്റർടൈനർ വാല്യൂ ഉള്ള സിനിമ അല്ല എന്നുണ്ടെങ്കിൽ വർക്കിംഗ് ഡേക്ക് പൊതുവെ ആൾ കുറവായിരിക്കും. പക്ഷേ ഈ TURBO സിനിമയ്ക്ക് ഞാൻ പോയപ്പോൾ ആ നിറച്ചാളും ഉണ്ടായിരുന്നു. തിയേറ്ററിലൊരു മെഗാസ്റ്റാർ സിനിമയുടെ, മമ്മൂട്ടിയുടെ മെഗാസ്റ്റാർ ഒരു സിനിമയുടെ ഒരു ആഘോഷമായിരുന്നു തിയേറ്ററിൽ. അത് സിനിമ ഇറങ്ങി 3-4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ഈ പൊതുവെ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഈ വന്ന വാർത്തകൾ, സിനിമയ്ക്ക് ആളില്ല, ഇതെല്ലാം തെറ്റിദ്ധാരണാജനകമാണ് എന്നുള്ളത് അന്ന് എനിക്ക് മനസ്സിലായി. അന്ന് ഞാൻ ഒരു തീരുമാനവും കൂടെ എടുത്തു. ഈ സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ ഈ കേൾക്കുന്നത് നമ്മൾ ശരിയാണോ എന്ന് ഒരു തവണ നമ്മളൊന്ന് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. അതെനിക്ക് രണ്ടാമത് ഈ ചിത്രം കാണാൻ പോയപ്പോൾ, എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഞാൻ എത്രത്തോളം എൻജോയ് ചെയ്തോ അതുപോലെ തന്നെ ഈ ചിത്രം വീണ്ടും കണ്ടപ്പോൾ എനിക്ക് വീണ്ടും ആ സിനിമ കണ്ടപ്പോൾ ഒരു ബോറടിയോ അങ്ങനെ ഒന്നും തോന്നിയില്ല. കാര്യം ആ എൻ്റെ കൂടെ ഇരുന്ന് സിനിമ കണ്ട തിയേറ്ററിൽ ഇരുന്ന എല്ലാവരും ആ സിനിമ ആസ്വദിക്കുകയും മമ്മൂട്ടിയുടെ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പ്രകടനത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെയാണ് എൻ്റെ കൂടെ ഇരുന്ന് സിനിമ കണ്ടത്. അപ്പോൾ നമുക്കൊരു ആ ഒരു ബോറടിയോ അങ്ങനെ ഒന്നുമില്ല. ഒരു ലൈവായിട്ട് നമ്മളൊരു സിനിമ കാണുമ്പോൾ നമുക്കുള്ള ആ ഒരു ആനന്ദം രണ്ടാമത് വീണ്ടും ഞാൻ സിനിമ കാണാൻ പോയപ്പോഴും എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് ഇതിപ്പോൾ ഈ അന്ന് ഞാൻ പോയപ്പോൾ ഉള്ള തിയേറ്റർ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഫാൻസായിട്ടുള്ളവർ, ആരാധകരായിട്ടുള്ളവർ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അവർ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.